നമുക്കിപ്പോൾ എറണാകുളം ജില്ലയിലേക്ക് കുറച്ച് പുതിയ വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് എടപ്പള്ളിയിലുള്ള ഫോർ വീലർ ഷോറൂമിലേക്ക് ടെലികോളർ വേക്കൻസിയാണ്. Degree or plus two qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ സെയിൽസ് കൺസൾട്ടന്റ് വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ ബേസിക് സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് ആലുവ, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിലുള്ള ഫിനാൻസ് കമ്പനികളിലേക്ക് ബ്രാഞ്ച് മാനേജേഴ്സ് വേക്കൻസിയാണ്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് അഞ്ച് വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപത്തെട്ടായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കൊച്ചിയിലുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ സെന്ററിലേക്ക് സ്റ്റുഡൻറ് കൗൺസിലർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ സ്റ്റുഡൻറ് സപ്പോർട്ട് എക്സിക്യൂട്ടീവ് വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. Degree or plus two with basic computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് പ്രമുഖ ടെലികോം കമ്പനിക്ക് എടപ്പള്ളിയിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or plus two qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനാറായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് കോതമംഗലത്തുള്ള അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് ടെലികോളർ വേക്കൻസിയാണ്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് സിക്സ് മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനാറായിരം രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് കളമശ്ശേരിയിലുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ്. Plus two with computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് സിക്സ് മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനൊന്നായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ സെയിൽസ്മാൻ വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. ചുരുങ്ങിയത് സിക്സ് മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. പതിനൊന്നായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയാണ് സാലറി. ഈ രണ്ട് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്.
മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് അങ്കമാലിയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്റർ വേക്കൻസിയാണ്. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള മുപ്പത് വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. മുകളിൽ പറഞ്ഞിട്ടുള്ള ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double two double seven double six.